ഞാൻ കല്യാണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഡോക്ടറായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഡോക്ടർമാർക്ക് കുറച്ച് ലുക്കും കാര്യങ്ങളും സ്റ്റാൻഡേർഡും ഉണ്ട്. അപ്പൊ ഞാനൊരു യൂട്യൂബർ എന്ന നിലക്ക് എനിക്കല്ലെങ്കിലോ വലിയ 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 ഭയങ്കര ഇതാണ്, എനിക്കങ്ങനെ കിട്ടും ചെയ്യും. പക്ഷെ എന്നെ കല്യാണം.
എല്ലാവർക്കും നമസ്കാരം. Salu Kitchen Valapuram എന്ന് പറയുന്നത് സലീന താത്തെ അറിയാത്ത മലയാളികൾ ഇപ്പൊ കുറഞ്ഞു വരികയാണ്. കാരണം അമ്മാതിരി ലെവലിലാണ് ഇവർ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വൈറലാവുന്നു, എയറിലാവുന്നു, വൈറലാവുന്നു, എയറിലാവുന്നു. ഇതുപോലത്തെയാണ് അവരുടെ ഒരു വേ ഓഫ് ലെങ്ത്. എന്തായാലും ഏറ്റവും റീസെന്റ് ആയിട്ട് അവരുടെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ആ വൈറലാവലോട് കൂടിയാണ് സലീന താത്ത ഉയിര് ബാക്കിയെല്ലാം തൈരെന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങ് പരക്കാൻ തുടങ്ങിയത്. കണ്ടിരിക്കാൻ വീഡിയോസൊക്കെ നല്ല രസമാണ്, അത്യാവശ്യം കോമഡി കാര്യങ്ങളാണ്, നമുക്ക് ചിരിക്കാനുള്ളൊരു വകുപ്പുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
നിങ്ങളല്ല ഇന്റെ മുഖത്തേക്ക്.
അതെങ്ങനെ ഇത്?
നിങ്ങളല്ലാതെ പുറത്ത്. ആ അങ്ങനെ തന്നെ. ഹായ് ഫ്രണ്ട്സ്, നമ്മള് പിന്നെ നമ്മളെ തോട്ടത്തിലാണ്, പറമ്പിലാണ് കേട്ടോ. നോക്കുന്നു ശരിക്കത് പറമ്പിലാണ് താഴത്ത് കുറിച്ച്. നമ്മളിപ്പോ എന്താണ് ഈ നാരോ തച്ച്, അതുപോലെ റൊമ്മൊട്ടാണി നമ്മള് വാങ്ങിച്ച് ചാതി തൈ ഇതൊക്കെ നമ്മളെ പറമ്പിൽ ഇവിടെ കുഴിച്ചിട്ടോ, ഫ്രൂട്ടാണ് കേട്ടോ. ഇനി ഇങ്ങനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. ആ ഇനി ഇങ്ങോട്ട് ഈ കൊച്ചിനോടത്തേക്ക് സത്തിക്ക്. ഇനിയിപ്പോ എവിടെ വെക്കണ്ടമ്മാ? നീ എവിടെ?
അപ്പൊ അമ്മ
ആ അങ്ങനെ തന്നെ. ഈ വീഡിയോ അങ്ങോട്ട് പിടിച്ച്, അല്ല അങ്ങോട്ട് ബാക്കിക്ക് ഇങ്ങനെ പിടിച്ച്. നീ പോ ആ ഭാഗല്ലടോ. ആ അങ്ങ അന്നെ കാണുന്നത് നിങ്ങളല്ല, ഇന്റെ മുഖത്തേക്ക്.
അതെങ്ങനെ ഇത്?
നിങ്ങളല്ലാതെ പുറത്ത്. ആ അങ്ങനെ തന്നെ. നീ ഇങ്ങനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. ആ ഇങ്ങോട്ട് ഈ കൊച്ചിനോടത്തേക്ക് സത്തിക്ക്. നീ എവിടെ?
നമ്മുടെ സലീന താത്തയുടെ ഈ വീഡിയോ ആണ് ആദ്യം തന്നെ വൈറലാവുന്നത്. നല്ല ഒന്നാം തരം വീഡിയോ. പാവം അമ്മച്ചിയെ പിടിച്ചിരുത്തി വയസ്സാം കാലത്ത് അവർക്കാണെങ്കിൽ വീഡിയോ എടുക്കാനും ഫോൺ പിടിക്കാനും നേരെ ചൊവ്വേ അറിയത്തില്ല. ആ അമ്മച്ചിയെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച് എന്തായാലും ആ വീഡിയോ ആണ് വൈറലാകുന്നത്. വൈറലായതിനു ശേഷം പിന്നെ ഇന്റർവ്യൂവിന്റെ ചാകരയായിരുന്നു. നിരത്തി പിടിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർവ്യൂ. ഒരുപാട് ചാനലുകൾ, റേറ്റി മീഡിയ, അവർ ഇവർ എല്ലാവരും വിളിച്ചു ചേർത്ത് ഇന്റർവ്യൂ എടുക്കുന്നത് കണ്ടായിരുന്നു. ഇന്റർവ്യൂ ഒക്കെ എടുത്ത് എടുത്ത് ചെറുക്കട്ടായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ സലീന താത്തയ്ക്ക് ഈ ഉമ്മുമ്മ അല്ലെങ്കിൽ അമ്മയെ വെച്ചിട്ട് ഈ വയസ്സാം കാലത്ത് ഇവരെ വെച്ചിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വൈറലാവുമെന്ന് നമ്മുടെ സലീന താത്തയ്ക്ക് അങ്ങ് പിടികിട്ടി. പിടികിട്ടിയ സ്ഥിതിക്ക് എന്ത് ചെയ്യും, സലീന താത്ത വീണ്ടും ഇവരെ ഇറക്കിയൊരു വീഡിയോ അങ്ങിട്ട് ആ വീഡിയോയും ഇതുപോലെ റീച്ചിലോട്ട് അങ്ങ് പോയി. റീച്ചിലോട്ട് പോയെങ്കിലും പക്ഷെ അവിടെ കുറേ ചോദ്യങ്ങളും വിവാദങ്ങളൊക്കെ വരാൻ തുടങ്ങി. സലീന താത്തയ്ക്ക് മറുപടി കൊടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോയി. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മളെ വല്യമ്മ അത് അടിപൊളിയായിട്ട് നിൽക്കണു. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോടി നിങ്ങള്. എന്തൊക്കെയാ നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാനിതാ പിന്നെ എല്ലാവർക്കും സുഖല്ലേ എന്നൊക്കെ ചോദിച്ചു നിങ്ങളെ ഇതിനൊക്കെ പറഞ്ഞൂട്. സലാമലൈക്കും എന്നൊക്കെ പറയും. എടുത്താ പോരെ, പറയ എന്തെങ്കിലുമൊക്കെ. നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾ നിങ്ങളെ മുന്നിൽ വന്നിക്കുകയാണെന്ന് പറയും.
എല്ലാവർക്കും സുഖം ഞങ്ങൾ പറഞ്ഞോളൂ. സുഖല്ലേ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഓരോട് എന്തായാലും പറയാനുണ്ടോ? എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞോട്. എന്നെ നോക്കാൻ ആരുമില്ല എന്നൊക്കെ പറയും. എന്നെ മാക്സിമം സഹായിക്കണം എന്ന് പറയും. പറഞ്ഞോട്, സഹായിക്കാൻ ആരുമില്ല, എന്തെങ്കിലും കാട്ടിട്ട് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞോട്. എന്നാ പറയേ, വല്യമാക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോട് നിങ്ങളേ.
ഞാനും ഓളും ഉള്ളു കുട്ടികളെ മക്കളെ. അതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ സഹായിച്ചു തന്നാൽ അതൊരു കാര്യത്തിൽ പെട്ടിരുന്നു. ഓൾക്ക് തള്ളയില്ല തന്തയില്ല, അങ്ങനത്തെ ഒരു കുട്ടിയാണ് ഞാനും ഓളുള്ളൂ ഇവിടെ.
ഒരു നല്ലൊരു കല്യാണം, ഒരു കല്യാണാലോചന കൊണ്ടുവരുമോ ചോദിച്ചോ എന്റെ കുട്ടിക്ക്.
മക്കളെ പറയാനുള്ളൂ.
പറ പറ.
അതിൽ സെലീന താത്ത പതുക്കെ പറഞ്ഞതുകൊണ്ട് ആരും ഒന്നും കേട്ടിട്ടില്ല. കേൾക്കാത്തവർക്ക് ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. എനിക്ക് ഒന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരുമൊക്കെ ഉള്ളൂ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കണം. സഹായത്തിൻ്റെ ഒരു പിരിവെടുപ്പ് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ടം അടുത്തത് എൻ്റെ മോള് ഒറ്റയ്ക്കാണെന്നുള്ള രീതിയിലാണ് മോക്കൊരു കല്യാണം എന്നുള്ള രീതിയിൽ സെലീന താത്ത അവിടെ അടിയിൽ കൂടി പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെയാണ് ഈ വീട് വിവാദമാകുന്നത്. പിന്നെ ഒരു കാര്യം, ഈ അമ്മച്ചിയെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കോടതിയിൽ മറ്റേ പ്രതിക്കൂട്ടി പിടിച്ച് നിർത്തിയിരിക്കുന്ന പോലെയാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മറ്റേ ബൈബിളിലോ ഖുറാനിലൊക്കെ തൊട്ട് സത്യം ചെയ്തതിന് ശേഷം വെറുതെ നിൽക്കുമല്ലോ, ആ ഒരു സെറ്റപ്പാണ് എനിക്ക് ഈ അമ്മച്ചിയെ കണ്ടപ്പോൾ തോന്നിയത്. എന്തുകൊണ്ടെന്താ ഇങ്ങനെയൊക്കെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ സെലീന താത്ത ഇടയിൽ കൂടി ഗ്യാപ്പിൽ ഒരു പിരിവ് നടത്താൻ ശ്രമിച്ചായിരുന്നു. പിരിവ് നടത്താൻ വേണ്ടിയിട്ട് ഈ അമ്മച്ചിയെ കൊണ്ട് അപേക്ഷിപ്പിക്കുന്നു. ഇതാരും കേൾക്കില്ല എന്നാണ് സെലീന താത്ത വിചാരിച്ചത്. അപ്ലോഡ് ചെയ്തപ്പോൾ മിനിമം അത് വെട്ടിക്കളയാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, അതെങ്കിലും ചെയ്യാമായിരുന്നു, അത് ചെയ്തില്ല. എന്തായാലും വീഡിയോ ഫ്ലോപ്പ്, അതും വൈറലായി. അതാണ് വേറൊരു കേസ്. അങ്ങനെ ഈ വീഡിയോ വൈറലായപ്പോൾ ഇതിൽ സെലീന താത്ത പറയുന്നുണ്ട് ഒരു കല്യാണ ആലോചന മോക്ക് വേണ്ടിയിട്ട്. കല്യാണ ആലോചന പറഞ്ഞത് കൊണ്ട് തന്നെ നിനക്കൊരു ഭർത്താവുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇനിയും കല്യാണം എന്നുള്ള ചോദ്യങ്ങളായി ആൾക്കാരെടുത്തിട്ട് പൊങ്കാലയിടാനും ഒക്കെ തുടങ്ങിയിട്ട് പല രീതിയിൽ പോയി ആ ഒരു വിഷയം. അങ്ങനെ അതിനൊരു എക്സ്പ്ലനേഷനായിട്ട് സെലീന താത്ത പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ എത്ര കൊല്ലായി ചാനൽ തുടങ്ങിയിട്ട്?
എന്റെ ചാനൽ നോക്കിയാ അറിയാം, അതറിയാം. ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ ശേഷം നിർത്തിവെച്ചു. അതിൽ 50 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴത്തേക്ക് നിർത്തിവെച്ചു.
ഉം.
എന്റെ ഹസ്ബൻഡ് പറഞ്ഞു അത് വേണ്ട, ഇനിയിപ്പോ ഞാനെന്തിനാ യൂട്യൂബ് ഉണ്ടല്ലോ, ഞാൻ യൂട്യൂബ് ഒന്നും വേണ്ട, ഞാൻ ഇല്ലേ ഇനി നോക്കാനേ പറഞ്ഞു.
ഉം. ഉം. അതെ.
അപ്പൊ ആ ഒഴിവാക്കിയതാണ്, എന്നിട്ട് ഒഴിവാക്കിക്കളാണ്.
ഉം.
ഇപ്പൊ കാലും കൈയൊക്കെ കുറിച്ചിട്ട് ഒന്ന് സമ്മതിച്ചിട്ട് അപ്പൊ ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സും കൂടെ അതിൽ കൂട്ടിയിട്ട് അങ്ങനെ 50 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അത് കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടാണ് തുടങ്ങി.
ഉം.
പിന്നെ രണ്ടാമത് കാല് പിടിച്ചിട്ട് അല്ലേ, അപ്പൊ പിന്നെ അസുഖമായി, ക്യാൻസറാണ് ആൾക്ക്.
ഉം. ആ ആ. എന്തേ ഹസ്ബൻഡിനോ?
ആ അത് അവിടെ തിരുവനന്തപുരത്താണുള്ളത്.
എന്നിട്ട് ഹസ്ബൻഡ് എവിടെ?
ക്യാൻസറാ?
തിരുവനന്തപുരത്തോ? അവിടെ എന്താ ജോലിയാ?
അല്ല, ആള്
എല്ലാ
ചികിത്സയില?
ചികിത്സയിലാണ്. ക്യാൻസർ.
ആഫീസിലേക്കല്ലേ?
ആ ആ.
ആ അതന്നെ.
അപ്പൊ ആരെ കൂടെ?
അപ്പൊ ആരാ നോക്കണെന്നിട്ട്?
കൂട്ടുകാരൻ നോക്കുന്നുണ്ട്.
തന്നെ.
ഉം.
അത് അതിന് പറയണ ഇഷ്ടമില്ല. അതാ ഞാൻ പറയും ചെയ്തു.
ആ.
പറ്റ കിടപ്പിലാണോ ആള്?
ഏയ് അങ്ങനൊന്നുമില്ല, കടപ്പിലൊന്നുമല്ല. എന്നാല് എനിക്ക് നടക്കാന്ന് വെച്ചു,
ഉം.
ഉം.
എന്നാലും കാലിൽ തരിപ്പൊക്കെ ഉണ്ട്.
ഇല്ലേ?
ഉം.
അക്കരെ കിടപ്പിലൊന്നും ആയിട്ടില്ല.
ഉം.
2 കൊല്ലല്ലേ ആവണുള്ളൂ.
ഉം. കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി നിങ്ങളെ?
ആകെ 2 വർഷമായി, 6 മാസത്തിനോട് കൂടെ ഉണ്ടായിട്ടുള്ളൂ.
തന്നെ.
കല്യാണം കഴിഞ്ഞ മുന്നേ തന്നെ അസുഖമുണ്ട്.
തന്നെ.
ഇല്ലല്ലേ?
അപ്പൊ ആർക്കറിയപ്പോ അത്. അപ്പൊ നാവ് വെച്ച് നാവ് എന്താണ് അറിയോ, നാവുമ്പോ എന്താണ് പല്ല് തോന്നി നാവ് സ്റ്റിക്ക് നാവ് ഞാൻ എൻ്റെ കുട്ടിനോട് കൂടെ അവിടെ തുറന്നിട്ട് അപ്പൊ പിന്നെ മുറിയായി.
ആ. ആ.
അപ്പൊ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് അത് പിന്നെ എന്തുണ്ടെങ്കിലും പിന്നെ ഒന്നോട് ശരിയാക്കൂലല്ലോ.
ആ. ഉം.
അപ്പൊ എന്ത് കാര്യം ആക്കൂല, അത് സാരല്ല എന്നുള്ള. അപ്പൊ ഷുഗർ കുറച്ചുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെയാണ്.
എന്നിട്ട് ഹസ്ബൻഡിന്റെ വീട് എവിടെ?
ഹസ്ബൻഡിന്റെ വീട് ഇവിടെ കോട്ടക്കല.
കോട്ടയ്ക്കലാ. ആ.
വന്ന് കെട്ടിയതാണ്.
ഉം.
ആ.
വന്ന് കെട്ടിയച്ചാല് ആദ്യം കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയിരുന്നു.
ഉം.
പക്ഷെ നമ്മക്ക് വീടൊക്കെ ഉണ്ടല്ലോ.
വന്ന് കെട്ടിയെന്ന് പറഞ്ഞിട്ട് അമ്മച്ചി പറയുമ്പോൾ നമ്മുടെ സെലീന താത്ത ഒന്ന് തട്ടി തടയുകയാണ്. വന്ന് കെട്ടിയതെന്ന് വച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു, ഡിവോഴ്സ് ആയതിനു ശേഷമാണ് എന്നെ വന്ന് കെട്ടിയത്. വന്ന് കെട്ടിയതെന്ന് നമ്മുടെ സാധാരണ ഒരു ഭാഷയിൽ പറയുമ്പോൾ ഈ വന്ന് മതിലുകാടി അങ്ങനത്തെ സെറ്റപ്പിൽ ചിന്ന വീടെന്നുള്ള സെറ്റപ്പില്ലേ, ആ ഒരു സെറ്റപ്പിൽ തന്നെ ഈ വന്ന് കെട്ടിയെന്ന് പറയുന്നതിന് പറയുന്നത്. അതിൽ വന്ന് കെട്ടിയതാണെന്ന് ആ ഉമ്മ പറഞ്ഞപ്പോൾ സെലീന താത്ത തടയുകയാണ്. അങ്ങനെയല്ല, ഡിവോഴ്സ് ആയതിനു ശേഷം കെട്ടിയതാണെന്ന്. പിന്നെ പണ്ടൊക്കെ അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഈ ചിന്ന വീട് സെറ്റപ്പുകൾ അടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയാണ് ആ ഒരു വിഷയം നിൽക്കുന്നത്. പക്ഷെ വന്ന് കെട്ടിയെങ്കിലും 6 മാസത്തോളം അവരുടെ ദാമ്പത്തിക ജീവിതം നിന്നുള്ളൂ. ആ വ്യക്തിക്ക് ക്യാൻസർ അസുഖം വരികയും അതിന് കല്യാണത്തിന് മുന്നേ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വന്ന് കെട്ടും മുന്നേ ഉണ്ടായിരുന്നു എന്നാണ് സെലീന താത്ത പറയുന്നത്. അതാരും അറിഞ്ഞില്ല. എന്തായാലും ക്യാൻസർ ഉണ്ടായിരുന്നു, ചികിത്സയിൽ ട്രിവാൻഡ്രത്താണ് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ സെലീന താത്തയ്ക്ക് ഇപ്പോൾ റീസെൻ്റ്ലി ഒരു കല്യാണം കഴിക്കാനൊരു കൊതി. അതാണ് നമ്മൾ ആദ്യം ആ ഒരു വീഡിയോയിൽ കണ്ടത്. ഉമ്മായുടെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണമെന്ന്. കല്യാണം കഴിക്കാനൊരു കൊതി കാണും, കാണാതിരിക്കുന്നതിൽ എനിക്ക് വലിയ വിയോജിപ്പൊന്നുമില്ല. എന്തായാലും നമുക്ക് കേട്ടു നോക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം അവർക്ക് കിട്ടിയിട്ടില്ല. വന്ന് കെട്ടിയ ഇതായത് കൊണ്ട് തന്നെ അതത്ര സുഖകരമായ ഒരു ജീവിതവുമല്ല. എല്ലാം ബാക്കി.
ഞങ്ങള് അറിയാതെ ഇതാക്കാതെ കല്യാണം പള്ളി കമ്മിറ്റിയില് അങ്ങനെ ഒരു പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ല ആ കല്യാണം കഴിച്ചത്. പക്ഷെ എന്ന് വെച്ചാല് അറിയാത്തൊരു കല്യാണം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോ അത് ഒരു ഇഗ്രിമെന്റ് ആയിട്ട് അതൊരു ഉറപ്പ് തന്നിക്കണെന്ന് വെച്ചാൽ മരണം വരെ നോക്കുന്നുള്ളത് മാത്രാട്ടോ, വേറെ ഒന്നുമില്ല. അപ്പൊ പിന്നെ ആ എഗ്രിമെന്റ് അപ്പൊ എനിക്കെന്താ തോന്നുന്നറിയോ, അതിന് കല്യാണം ഒഴിവാക്കും വേണ്ട, അന്നത് അവിടെ ജീവിച്ചു പോയിക്കോട്ടെ, വേറെ കല്യാണം കഴിക്കണം എന്നൊക്കെ ഞാൻ മനസ്സിൽ വരക്കോട്ടെ കെട്ടി. അപ്പൊ അതന്നെ എന്നോട് തുറന്നു പറഞ്ഞു. എന്ന് വെച്ചാല് കല്യാണം കഴിച്ചാലും പിന്നെ എനിക്ക് അതിന്റെ സാമീപ്യം കിട്ടും ചെയ്യും, പക്ഷെ അതിനെ നോക്കാനും പറ്റും. പക്ഷെ ആ പഴയ സ്നേഹം അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അത് പറയണ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
താത്ത പറയും ചെയ്തില്ലേ 35 വയസ്സുള്ളൂ, ഇനി കല്യാണം കഴിക്കാനുള്ള പ്രായമല്ലേ ആയിട്ടുള്ളൂ.
ആ, ഏകദേശം 40 വയസ്സ് വരെ.
അതല്ല, എന്റെ ജീവിതം അതിന് സന്തോഷമായി പോകണം. പക്ഷെ അതിനൊന്നും കഴിയില്ല.
ആ. ഉം.
എന്ന് വെച്ചാല് അതിന്റെ അവയവങ്ങളൊക്കെ തളർന്ന ഒരവസ്ഥയിലാണ്. ഇപ്പൊ 2-3 കൊല്ലായില്ലേ പിടിപെട്ടിട്ട്, ക്യാൻസർ അല്ലേ.
ഉം. ഉം. ഉം.
അപ്പൊ അത് പറയണേ, ഒഴിവാക്കിയിട്ടില്ല, അങ്ങനെ കെട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
അപ്പൊ അത് ഒഴിവാക്കാതെ കേട്ടാ ഇങ്ങനെ ഒഴിവാക്കി അതിന്റെ കാലും മുട്ടോടെ കയറും മുട്ടുള്ള അവസ്ഥയാണ്. രണ്ട് കാലിലോടെ വെളുക്കണത്.
ഉം. താത്ത.
അപ്പൊ അത് മാറുന്നുള്ള പ്രതീക്ഷയാണ് മൂപ്പർക്ക്.
ഇത്ര ഫ്രീഡമുള്ളൊരു ഭർത്താവ് വേറെ ഉണ്ടാവില്ല.
ആർക്ക് കുട്ടികളൊക്കെ വേണമെങ്കിൽ വേറെ കെട്ടി.
എന്തായാലും സെലീന താത്തയുടെ ഒരു പൂതി ഒരു കല്യാണമൊക്കെ കഴിക്കണമെന്നാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കല്യാണ ആലോചനയായിട്ട് പോയാൽ കൊള്ളാം. സെലീന താത്ത ഒന്ന് എൻജോയ് ചെയ്യട്ടെ. എന്തായാലും ഇനി ആ ഉമ്മയെ കൊണ്ട് പാവത്തിനെ കൊണ്ട് കരിവാരി തേപ്പിക്കാതെ അവരെ ഒരു ഡമ്മി പീസാക്കി ആൾക്കാരെ മുന്നിൽ ഇടാതിരിക്കുക. ജയിലിലൊക്കെ പിടിച്ചിട്ടതുപോലെയൊക്കെ നിൽക്കുകയാണ് അവരിങ്ങനെ വടികുത്തിയ പോലെ. എന്തിനാണ് അവരെ വെറുതെ ഡമ്മിയാക്കുന്നത്? പിന്നെ അവരെ വെച്ചിട്ട് നിങ്ങളിങ്ങനെ സഹായിക്കണം, ഇതൊക്കെ എന്തുവാ? എനിക്കത് കൂടുതൽ യോജിപ്പുള്ളൊരു കേസൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് സഹായം അർഹത ഉണ്ടെങ്കിൽ ആൾക്കാർ സഹായിക്കട്ടെ, അല്ലാണ്ട് ഞാൻ ഇനിയിപ്പോൾ ആരും സഹായിക്കണം സഹായിക്കണം എന്നൊന്നും പറയത്തില്ല, എനിക്കത് താല്പര്യമില്ല. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം. ബൈ.